ലോകത്തിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്. ആഴക്കടലിൽ മറ്റു പല ജീവികളും തിമിംഗലത്തേക്കാൾ വലുതാണ് എന്ന് പറയുന്നത് ശരിയല്ല. നീലത്തിമിംഗലം തന്നെയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി. നീലത്തിമിംഗലത്തിന്റെ നീളം 80 മുതൽ 100 അടി വരെയാണ്. ഇതിന്റെ ഭാരമാണെങ്കിലോ 100 മുതൽ 150 വരെ ടണ്ണുകളാണ്. നീലത്തിമിംഗലത്തിന്റെ ആന്തരാവയവങ്ങളും ഭാരമുള്ളതാണ്. ഹൃദയം ഏതാണ്ട് 600 കിലോയൊക്കെ വരും. നാവാണെങ്കിൽ 2.5 ടണ്ണ് വരും. ഏതാണ്ടൊരു പ്രായപൂർത്തിയായി വരുന്ന ആനയുടെ അത്രയും ഭാരം. ലോകത്തിലെ എല്ലായിടത്തും കാണുന്ന ബ്ലൂ വെയിൽ ഒറ്റപ്പെട്ട ഒരു ജീവി ഇനമാണ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ഇനങ്ങളുടെ കൂട്ടങ്ങളായിട്ടും കാണാറുണ്ട്. ഇന്ന് നിലവിലുള്ള ഭൂമിയിലെ ജീവികളെ എടുത്താൽ തിമിംഗലത്തിന്റെ ശബ്ദം 180 ഡെസിബിലാണ്. ഇത് ഒരു ജീവി പുറപ്പെടുവിക്കുന്ന ഏറ്റവും വലിയ ശബ്ദമാണ്. ഒരു തിമിംഗലത്തിന് വേറൊരു തിമിംഗലത്തിന്റെ ശബ്ദം വളരെ ദൂരെ നിന്ന് കേൾക്കാം. തിമിംഗലത്തിന്റെ കുഞ്ഞിന് പ്രസവിക്കുമ്പോൾ 2.75 ടൺ ഭാരമുണ്ടാകും. ആ കുഞ്ഞ് 8 മാസം വരെ 100 ലിറ്റർ പാല് കുടിക്കുമത്രേ. മൊത്തമല്ല, ദിവസവും. ആർക്കും തീറ്റിപ്പോറ്റാനാകാത്ത ഒരുതരം മെനുവാണ് തിമിംഗലത്തിന്റേത്. ഒരു ദിവസം പ്രായപൂർത്തിയായ തിമിംഗലത്തിന് 16 ടൺ ഭക്ഷണം വേണ്ടിവരും. ഇത്രയും വലിയ ക്വാണ്ടിറ്റിയുള്ള ഭക്ഷണം കരയിൽ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കാം ഇവയെ കടലിൽ വിട്ടത്.